chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് ഒരു ഉഗ്രൻ സർപ്രൈസ് ഒക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനെ കട പോയതിൻ്റെ കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ, രേവതിയുടെ സങ്കടം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, അവൾ സന്തോഷിക്കണം, അതാ എനിക്ക് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മളുടെ കൂട്ടുകാരൻ്റെ ഫോണിലേക്ക് അയാളുടെ വൈഫ് വിളിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ തമ്മിലിങ്ങനെ വഴക്കിടുകയാണ്. അപ്പോഴേക്കും അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എന്താടാ കാര്യം, എന്താ പ്രശ്നം? എടാ അവളാണെന്നുണ്ടെങ്കിൽ ഈ ഇടയായിട്ട് എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കയ്യിലുള്ള കാശ് പോകുന്നത് പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോഴേക്കും സച്ചിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്, എടാ നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു ഐഡിയ കിട്ടി, നമുക്ക് രേവതിക്ക് ഒരു ഓൺലൈൻ പൂക്കട സെറ്റ് ചെയ്ത് കൊടുത്താലോ? ഓൺലൈൻ പൂക്കടയോ? അതെങ്ങനെയാടാ ശരിയാവുന്നത്? എടാ ഇപ്പം എല്ലാ സാധനങ്ങളും ഓൺലൈൻ വഴിയിട്ടല്ലേ എല്ലാവരും ഓർഡർ ചെയ്യുന്നത്, അതാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതുപോലെ പൂക്കളും ഓൺലൈൻ വഴി ഓർഡർ ചെയ്യണം, അത് രേവതി ഓരോ വീടുകളിലും കൊണ്ടു കൊടുക്കും. അവൾക്കാണെന്നുണ്ടെങ്കിൽ കുറേ സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട്, അപ്പോൾ അവരൊക്കെ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവൾക്ക് അതെല്ലാം വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമല്ലോ. എടാ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വേണ്ടേ? അതെ വണ്ടി വേണം, എത്രയും പെട്ടെന്ന് തന്നെ ഒരു പുതിയ വണ്ടി വാങ്ങിക്കണം. എടാ അതിന് നിൻ്റെ കയ്യിൽ അത്രയും കാശുണ്ടോ? അത്രയും കാശൊന്നും ഇല്ലടാ, കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് പൈസ നമുക്ക് ലോണും കൂടി എടുത്തിട്ട് ഒരു വണ്ടി എടുക്കാമല്ലോ, മാസം മാസം തോറും അടച്ചു പോയാൽ പോരെ. ആ എന്തായാലും അത് നല്ലൊരു ഐഡിയ തന്നെയാണ് സച്ചി. പിന്നെ ഞങ്ങൾ നിനക്ക് കുറച്ച് കാശ് തരാനില്ലേ, അതിൽ നിന്ന് കുറച്ച് പൈസ ഞങ്ങൾ ഇപ്പോൾ തരാം, നീ അതും കൂടെ ചേർത്തിട്ട് ഒരു വണ്ടി വാങ്ങിക്കാനായിട്ട് പറയുകയാണേ. അങ്ങനെ നമ്മുടെ കൂട്ടുകാരൊക്കെ സച്ചിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തന്ന പൈസയും സച്ചിയുടെ കയ്യിലുള്ള പൈസയൊക്കെ വെച്ചിട്ട് നേരെ വണ്ടിയുടെ ഷോറൂമിലേക്ക് പോയിട്ട് വണ്ടിയൊക്കെ നോക്കുവാണേ. അപ്പോഴേക്കും ആ ആൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ്റെ വൈഫിന് ഏത് കളറാണ് ഇഷ്ടം? അയ്യോ ചേട്ടാ എനിക്ക് അവൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നൊന്നും അറിയില്ല, അവൾക്ക് എന്നെ നല്ല ഇഷ്ടമാണ്, എനിക്ക് അത് മാത്രമേ അറിയുള്ളൂ, ഞാൻ വേറെ ഒന്നും ചോദിച്ചറിഞ്ഞിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് ചോദിച്ചിട്ട് ഏതാന്നുള്ളത് പറയാമെന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ സച്ചി നേരെ നമ്മളുടെ രേവതിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി നിനക്ക് ഏത് കളറാടി ഇഷ്ടം? സച്ചിയേട്ടൻ എന്തിനാ ഇപ്പോൾ എനിക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്നത്? എന്താ എനിക്ക് സാരി വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണോ, എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട്? എനിക്കിപ്പം സാരി ഒന്നും വേണ്ട സച്ചിയേട്ടാ, ഇപ്പോൾ സാരി വാങ്ങിത്തന്നാലും എൻ്റെ വിഷമമൊന്നും മാറില്ലല്ലോ. പിന്നെ അതുമല്ല, എനിക്കിപ്പോൾ സാരി വാങ്ങിത്തന്നു എന്ന് പറഞ്ഞിട്ടേ നമ്മളുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇനി ബാക്കി വഴക്ക് തുടങ്ങും, എനിക്കിനി അതൊന്നും കേൾക്കാൻ വയ്യ. നിന്നോട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ, നിനക്ക് ഏത് കളറാണ് ഇഷ്ടം? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെമ്പനീർ പൂവിൻ്റെ ചുവപ്പാ സച്ചിയേട്ടാ ഇഷ്ടമെന്ന് പറയാം. ശരി എന്നാൽ നീ ഫോൺ വെച്ചോന്ന് പറയുകയാണ്. എന്നിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ നല്ല ചെമ്പനീർ പൂവിൻ്റെ ചുവപ്പുള്ളൊരു വണ്ടി തന്നെ നമ്മുടെ രേവതിക്ക് വേണ്ടിയിട്ട് അങ്ങ് വാങ്ങിക്കുകയാണ്. അങ്ങനെ വണ്ടിയും കൊണ്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ആദ്യം അച്ഛനെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ സുധിയനെയും ശ്രീകാന്തിനെയും ഒക്കെ വിളിക്കുകയാണ്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയുകയാണ്. രേവതിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രമതിയും പറയുന്നുണ്ട്, ഇവനിപ്പോൾ എന്തിനാ എല്ലാവരെയും കൂടെ പുറത്തേക്ക് വിളിക്കുന്നത്, എന്തിനാണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഗേറ്റിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, ഇവൻ്റെ ഈ പോസ് കാണാൻ വേണ്ടിയിട്ടാണോ നമ്മളെല്ലാവരും കൂടെ വിളിച്ചു വരുത്തിയത്? ഏയ് അതിനൊന്നും വേണ്ടിയിട്ടല്ല, ഒരു ഉദ്ഘാടനമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരോടും പുറത്തോട്ട് ഇറങ്ങി വരാനായിട്ട് പറഞ്ഞത്. ഉദ്ഘാടനമോ? എന്ത് ഉദ്ഘാടനം? അങ്ങനെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിലേ ഗേറ്റ് അങ്ങോട്ട് തുറക്കുന്നുണ്ട്. ഗേറ്റ് തുറക്കുന്ന സമയത്ത് ദേ പുറത്തൊരു പുതിയ വണ്ടി ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതടാ മോനെ ഈ വണ്ടി? വണ്ടി കാണാൻ നല്ല രസമുണ്ട്. ഇത് ആരുടെയാണ്? വണ്ടി നമ്മുടെ തന്നെയാണ് അച്ഛാ. നീ വാങ്ങിയതാണോ നിനക്ക് വേണ്ടിയിട്ട്? ഏയ്, എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതല്ല, ഞാൻ രേവതിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. രേവതിക്ക് വേണ്ടിയിട്ടോ? അതെ അച്ഛാ, ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊണ്ട് രേവതിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ വണ്ടിയാണ്. ഇതാണ് ഇനി മുതൽ രേവതിയുടെ പൂക്കട. വണ്ടിയിൽ എങ്ങനെയാടാ ഇപ്പോൾ പൂക്കട നടത്തുന്നത്? അതച്ഛാ ഇപ്പോൾ ഓൺലൈൻ പൂക്കട നടത്താലോ. എല്ലാ സാധനങ്ങളും ഇപ്പോൾ നമ്മൾ ഓൺലൈൻ വഴിയിട്ടല്ലേ ഓർഡർ ചെയ്ത് വാങ്ങുന്നത്. അതേപോലെ പൂവും ഓൺലൈൻ വഴി വിൽക്കും. നമ്മൾ ഈ വണ്ടിയിൽ ഒരു ബോക്സ് സെറ്റ് ചെയ്യും, എന്നിട്ട് അതിനകത്ത് കുറേ പൂക്കൾ നിറയ്ക്കും. അപ്പോൾ പിന്നെ രേവതിക്ക് ആ പൂക്കൾ കൊണ്ടുപോയിട്ട് എല്ലായിടവും കൊടുക്കാമല്ലോ, അതിന് പ്രശ്നമൊന്നും വരത്തില്ലല്ലോ. ആ എടാ സച്ചി, അത് നല്ലൊരു ഐഡിയ കേട്ടോ. അതെ അച്ഛാ, ഇവള് സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വേണ്ടിയിട്ടും എല്ലാവരും ഇവളെ ബഹുമാനിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനൊരു പൂക്കട ഇട്ട് കൊടുത്തത്. അത് ശകുനിയുടെ സ്വഭാവമുള്ള കുറേ അസൂയാലുക്കൾ ചേർന്നിട്ട് അതില്ലാതാക്കി. അങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റത്തില്ലല്ലോ അച്ഛാ. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ചെറുപ്പം മുതലേ തന്നെ ഇവള് ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ രേവതിക്ക് വേണ്ടിയിട്ട് ഞാനിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ രേവതിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എങ്കിലും രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ ഇപ്പോൾ ഇത്രയും ചിലവൊക്കെ? ചിലവോ? നീ എനിക്ക് കാറ് വാങ്ങി തന്നവളാ. അപ്പോൾ പിന്നെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ രേവതി? നീ ചെയ്യുന്നതേ ഒരു പവിത്രമായിട്ടുള്ള ജോലിയാണ്. നമുക്കിപ്പോൾ ക്ഷേത്രങ്ങളിലാണെന്നുണ്ടെങ്കിലും എന്ത് ആഘോഷങ്ങൾക്ക് നമ്മൾ പൂക്കളൊക്കെ വാങ്ങാറില്ലേ? അപ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എല്ലാവരും വാങ്ങുന്നത്. മേക്കപ്പ് ഇടുന്നതിനേക്കായും ഡബ് ചെയ്തതിനേക്കായും ഒക്കെ നല്ല ജോലിയെ ഈ പൂ വിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ രവിയേട്ടനും പറയുന്നുണ്ട്, അത് നീ പറയുന്നത് ശരിയാ കേട്ടോ സച്ചി, എന്തായാലും നീ രേവതിക്ക് വേണ്ടി ചെയ്തു കൊടുത്തതേ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വർഷയും പറയുന്നുണ്ട്, രേവതി ചേച്ചി ഇത് നല്ല ഐഡിയ കേട്ടോ. നേരത്തെ ചേച്ചി പൂക്കട നടത്തിയതിനേക്കായും നല്ലതേ ഇത് തന്നെയാണ്. അതാവുമ്പോൾ ചേച്ചിക്ക് ക്ഷേത്രങ്ങളുടെ മുന്നിലും അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിലോ എവിടെ വേണമെന്നുണ്ടെങ്കിലും ചേച്ചിക്ക് പൂക്കളൊക്കെ വിൽക്കാമല്ലോ. എന്തായാലും കോർപ്പറേഷൻകാർ കട കൊണ്ടുപോയതേ നല്ലതായെന്ന് തന്നെ വിചാരിച്ചോ. അപ്പോൾ നമ്മുടെ രവിയേട്ടനും ശ്രീകാന്തും ഒക്കെ ചോദിക്കുന്നുണ്ടേ, കടയ്ക്ക് എന്ത് പേരാണ് ഇടുന്നത്? ആ കടയ്ക്ക് ഇനി പുതിയ പേരാ ഇടാൻ പോകുന്നത്. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അമ്മയുടെ പേരല്ലേ ഇട്ടിരുന്നത്. ആദ്യം നമ്മളുടെ പാർലർ ഏട്ടത്തിയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ പേരിലൊരു കട തുടങ്ങി. അതാണെന്നുണ്ടെങ്കിൽ പൂട്ടിപ്പോകുന്ന അവസ്ഥ വന്നപ്പോഴത്തേക്ക് അത് വേറെ ആർക്കോ കൊടുത്തിട്ട് അവരാണ് പിന്നെ അത് ചെയ്തത്. പിന്നെ നമ്മളുടെ കടയ്ക്കാണെന്നുണ്ടെങ്കിലും ആദ്യം ചന്ദ്രമതി ഫ്ലവർ സ്റ്റോർ എന്നല്ലേ ഇട്ടിരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻകാരും കൊണ്ടുപോയി. ഇനിയും ആ പേരിട്ട് പരീക്ഷിക്കാനേ ഞങ്ങളില്ല. അതുകൊണ്ട് ഇനി കടയുടെ പേര് രേവതി ഫ്ലവേഴ്സ് എന്നാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങോട്ട് വന്നേ, ദേ അച്ഛൻ തന്നെ ഈ താക്കോല് രേവതിക്ക് കൊടുക്കാനായിട്ട് പറയണം. അപ്പോഴേക്കും രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ നീ തന്നെ കൊടുക്കുക. ഏ അത് പറ്റത്തില്ല, അച്ഛൻ വേണം ഇവൾക്ക് ഈ താക്കോല് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ചന്ദ്രനെ കൂടി വിളിക്കുന്നുണ്ട്. ചന്ദ്രയും ശ്രുതിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ മുഖവും വീർപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല താക്കോല് കൊടുക്കാൻ വരാനായിട്ട്. എന്നിട്ടും രവിയേട്ടൻ നിർബന്ധിക്കുന്നത് കൊണ്ട് ചന്ദ്രയും കൂടി വന്നിട്ട് രണ്ടുപേരും കൂടെ രേവതിക്ക് ഈ താക്കോല് കൊടുക്കുകയാണ്. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ഈ താക്കോല് വാങ്ങിച്ചിട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന രേവതിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.